ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റുകളാണ്. ഇത് കണ്ടോ, നമ്മുടെ Rangoon creeper ഡബിൾ പെറ്റൽസിൻ്റെ പൂക്കളോട് കൂടിയിട്ടുള്ള വലിയ പ്ലാന്റുകൾ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ഒരു ചെടിയിൽ ഇതിലും 3 കളറ് ഫ്ലവറാണ് വിരിയുന്നത്. നമുക്കിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ചെടികളാണുള്ളത്. ഒരു 4-5 ചെടികൾ മാത്രമേ ഉള്ളൂ. വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക.
അടുത്ത ആഴ്ച
ആഴ്ച തൊട്ട് ഇനി പൂജയുടെ അവധിയാണ്. അപ്പോൾ നമ്മൾ പൈസ തന്നവർക്കെല്ലാം അടുത്ത പൂജയുടെ അവധി കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഇനി നമ്മൾ ചെടികൾ അയക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക. ആദ്യത്തെ നമുക്ക് Rangoon creeper ഡബിൾ പെറ്റൽസ് ആണ്, അല്ലെങ്കിൽ ഇതിന് മധുമാലതി എന്ന് പറയും. കണ്ടോ, ഇങ്ങനെയാണ് പൂത്ത് നിൽക്കുന്നത്. ഭ്രാന്ത് പിടിച്ചാണ് ഈ ചെടികൾ പൂക്കുന്നത്. നമുക്ക് ചട്ടിയിലും ഇതുപോലെ സെറ്റ് ചെയ്ത് വളർത്താം, അതുപോലെ നമ്മൾ തറയിൽ ഗ്രൗണ്ടിൽ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താം. ഇതിൻ്റെ ഫ്ലവറുകളും മൊട്ടുകളും കണ്ടോ, ഇതുപോലെയാണ് ബഞ്ചായിട്ടാണ് ഇരിക്കുന്നത്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. പിന്നെ നമുക്ക് ഇതുപോലെ സ്റ്റിക്കൊക്കെ കമ്പൊക്കെ കുത്തി മാത്രമേ ഈ ചെടികൾ അയക്കാൻ പറ്റൂ. അത്യാവശ്യം നല്ല ഫ്ലവർ പ്ലാന്റുകളാണ് പൂക്കളോട് കൂടിയിട്ടുള്ളത്. കൊറിയർ ചാർജും ഇച്ചിരി എക്സ്ട്രാ നല്ല കൂടുതലാവും. കാരണം ഇതുപോലെ ഈ കമ്പും വെച്ച് നമുക്ക് ഇച്ചിരി മണ്ണൊക്കെ വെച്ച് മാത്രമേ അയക്കാൻ പറ്റൂ.
ഇതാണ്
ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് 350 രൂപയാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് പൗഡർ ഫഫ് എന്ന് പറയുന്ന നല്ല റെഡ് കളറിലെ പ്ലാന്റാണ് കണ്ടോ. ഇതിൻ്റെ മൊട്ടുകളൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ലീഫ് അതുപോലെ ഫ്ലവർ നല്ല പൗഡർ പഫ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പൂക്കളോട് കൂടിയിട്ടുള്ള ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഇനി വീട്ടിൽ കൊണ്ടുവന്ന് നട്ടാൽ മാത്രം മതി, അതുപോലെ ഇതിൽ ഫ്ലവർ വന്നിട്ടുമുണ്ട്.
ഇതാണ്.
ഇതാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റ് സൈസ്. ഇതിന് നല്ല കൊറിയർ ചാർജ് ആവും. നല്ല നീളത്തിലുള്ള സ്റ്റിക്കൊക്കെ വെച്ചിട്ട് വേണം ഇതും അയക്കാൻ. ഇതിന് 390 രൂപയാണ്. പൂക്കളോട് കൂടിയിട്ടുള്ള അടിപൊളി ഫ്ലവറാണ്. ഇത് എന്നും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഈ രണ്ട് ചെടിക്കും നല്ല കൊറിയർ ചാർജാവും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് അടുത്തത് എയർ പ്ലാന്റ് ആണ്. വീടിനകത്തും പുറത്തും ഒക്കെ നമുക്ക് തൂക്കിയിട്ട് വളർത്താൻ പറ്റുന്ന ടൈപ്പിലത്തെയാണ് എയർ പ്ലാന്റ്. ഇത് രണ്ട് കളറ് രണ്ട് വെറൈറ്റിയാണുള്ളത്. ഒന്ന് ഗ്രീനിൽ വരുന്നതും ഒന്ന് നമുക്ക് പിങ്കിൽ വരുന്നതുമാണ്. ഒരു പ്ലാന്റിന് ഇത് 150 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലീഫ് വെറൈറ്റി എടുക്കാം. രണ്ടിലും ഫ്ലവറുകളുണ്ടാവും. ഇതുപോലത്തെ ഫ്ലവറുകളാണ്. ചെടികൾ നമ്മൾ DTDC വഴി കൊറിയറും അതുപോലെ സ്പീഡ് പോസ്റ്റുമാണ് അയക്കുന്നത്. പോസ്റ്റിന് ചാർജ് കൂടുതലാണ്. നമ്മൾ അടുത്ത ആഴ്ച പൂജയുടെ അവധി കാരണം അതിനുശേഷം മാത്രമേ ചെടികൾ അയക്കത്തുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.